എൻ്റെ മാതാവിന്, കൃപാസനം മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി അറിയിക്കുന്നു. എൻ്റെ പേര് മനോജ്, പത്തനംതിട്ട ജില്ലയിൽ നിന്നും വരുന്നു. ഞാൻ കഴിഞ്ഞ 30 വർഷമായിട്ട് സൗദി അറേബ്യയിൽ ജോലി ചെയ്യുകയായിരുന്നു. അപ്പോൾ എൻ്റെ മക്കളുമാർ രണ്ടുപേരുമാണ് ഇവർ, ക്രിസും ശ്രുതിയും. ഇവർ രണ്ടുപേരും രണ്ട് സ്ഥലത്തായിട്ട് പഠിക്കുകയും ഹോസ്റ്റലിൽ നിൽക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. അപ്പം എൻ്റെ വൈഫ് 2018 ക്യാൻസർ പിടിപെട്ട് മരണപ്പെടുകയും അതിനുശേഷം ഞങ്ങൾ മൂന്ന് പേരും മൂന്നിടത്തായിട്ടുള്ള ജീവിതമായിരുന്നു. അന്നേരം കർത്താവ് ദൈവത്തിലോട് കൂടുതൽ അടുക്കാനായിട്ട് ആ രാജ്യത്ത് നിന്നുകൊണ്ട് എന്നെക്കൊണ്ട് ചെയ്യാവുന്ന ആത്മീയ ജീവിതം നയിക്കാൻ എനിക്ക് അവിടെ നിന്ന് സാധിക്കൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ മാസത്തിലൊരു വിശുദ്ധ കുർബാനയും ഒക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. ആ വിശുദ്ധ കുർബാനയിലൊക്കെ പങ്കെടുക്കാനും ഒക്കെ അങ്ങനെ ജീവിതം നയിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ ഒരു പ്രാവശ്യം 2022 ഇവിടെ വെക്കേഷൻ അവധിക്ക് വരികയും ആ വരുന്ന സമയത്ത് കൃപാസനം മാതാവിലുള്ള വിശ്വാസം ജനങ്ങളിൽ നിന്ന് യൂട്യൂബിൽ കൂടെയും പല സാക്ഷ്യങ്ങളിൽ കൂടി കാണാനും ഒക്കെ ഇടയായതിൻ്റെ പ്രകാരം ഞാനിവിടെ വരികയും ഇവിടെ വന്ന് 2013 എൻ്റെ നിയോഗം ഞങ്ങൾ മൂന്ന് പേരും മൂന്നിടത്തായിട്ടുള്ള വിഷമാവസ്ഥയിൽ കഴിയുന്ന സമയം എങ്ങനെയും കർത്താവിൻ്റെ അനുഗ്രഹത്താൽ പരിശുദ്ധ കൃപാസനം മാതാവിൻ്റെ മധ്യസ്ഥതയിൽ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും ഞങ്ങളെ മൂന്ന് പേരെയും എങ്ങനെയും ഒന്നിച്ച് ജീവിക്കാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് തരണമെന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുകയും ഈ ഉടമ്പടി പ്രകാരമുള്ള ശുശ്രൂഷകളൊക്കെ അവിടെ ജോലി ചെയ്യുന്ന സമയത്ത് ഞാൻ എന്നെക്കൊണ്ടാവുന്ന രീതിയിൽ ചെയ്യാനും പ്രാർത്ഥനകളിലെല്ലാം പങ്കെടുക്കാനും സമയം കിട്ടുന്ന സമയത്ത് അച്ഛൻ്റെ ശുശ്രൂഷ കൂടുവാനും എല്ലാം സാധിച്ചു. അത് പ്രകാരം ഞാനിവിടെ നാട്ടിൽ വരുന്ന സമയം എനിക്ക് ആത്മീയതയിൽ കൂടുതൽ വളരുവാനായിട്ട് അവിടെ ജോലി ചെയ്യുന്ന സമയത്തും ബൈബിൾ വായിക്കുകയും വിശ്വാസത്തിൽ ആഴമായിട്ട് ദൃഢതയിൽ ജീവിക്കാനുള്ള അനുഗ്രഹത്തിന് വേണ്ടിയിട്ടും എപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ ഉടമ്പടി പ്രകാരമുള്ള നിയോഗങ്ങളെല്ലാം ഈ പ്രാർത്ഥനയിൽ ഇവിടുത്തെ ശുശ്രൂഷകളിലെല്ലാം നിയോഗം വെച്ച് പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനെ ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ പരിശുദ്ധ കൃപാസനം മാതാവിൻ്റെ മധ്യസ്ഥതയിൽ ദൈവം എനിക്ക് ഈ 2024 ഏപ്രിൽ മാസം ഞങ്ങൾക്ക് എൻ്റെ മോൻ്റെയും US-ന് പോകാനുള്ള വിസയുടെ ഇൻ്റർവ്യൂ ശരിയാകുകയും അങ്ങനെ ഞങ്ങൾ പോയി ബോംബെ പോയി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത ഇൻ്റർവ്യൂ പാസ്സാവുകയും ഒക്കെ ചെയ്തതിന് ഒരായിരം നന്ദി. പരിശുദ്ധ അമ്മയുടെ കൃപാസനം മാതാവിൻ്റെ മധ്യസ്ഥതയിൽ ഈശോ തന്ന അനുഗ്രഹത്തിന് ഒത്തിരി നന്ദി പറയുന്നു. അതുപോലെ തന്നെ എൻ്റെ മോൾക്ക് ഏജ് ഓവറായ കാരണം, 21 വയസ്സായ കാരണം ഞങ്ങളുടെ ഈ അമേരിക്കയ്ക്ക് പോകാനുള്ള വിസ മോളുടെ റിജക്ഷൻ ആകുകയും അന്നേരം ഞങ്ങൾ കൂടുതൽ വിഷമത്തിലാവുകയും ഒക്കെ ചെയ്തു. അത് ദൈവത്തിൻ്റെ ഒരു പരീക്ഷണമായിരിക്കാം. എന്നിരുന്നാലും ഞങ്ങൾ ഇടപെടാതെ പ്രാർത്ഥിക്കുകയും എല്ലാം ശക്തമായിട്ട് എല്ലാം നമ്മുടെ ബന്ധുക്കളോടും എല്ലാം പ്രാർത്ഥന സഹായം ആവശ്യപ്പെടുകയും എല്ലാം ചെയ്തിരുന്നു. അന്നേരം സ്റ്റുഡൻറ്റ് വിസയ്ക്ക് മോക്ക് അപ്ലൈ ചെയ്യാൻ ഞങ്ങൾക്ക് അടുത്ത ഇത് വന്ന് തോന്നിച്ചു. അങ്ങനെ സ്റ്റുഡൻറ്റ് വിസയ്ക്ക് അപ്ലൈ ചെയ്തു. പരിശുദ്ധ അമ്മയുടെ ഈ കൃപാസനം മാതാവിൻ്റെ മധ്യസ്ഥതയിൽ മോൾ ഇവിടെ വന്ന് ഞങ്ങളൊരു ഇന്റർവ്യൂവിന്, അതായത് ഞങ്ങളുടെ വിസ പ്രോസസ് ഈ മോളുടെ ഈ കാര്യങ്ങൾ നടക്കുന്ന സമയത്ത് ഇവിടെ വന്ന് വെറുതെ ഇവിടെ വന്ന് ഞാൻ മോളോട് പറഞ്ഞു, കൃപാസനം മാതാവിൻ്റെ അരികെ പോയി നമുക്ക് ഒരു നിയോഗം വെച്ച് പ്രാർത്ഥിക്കാം, അത് സാധിച്ചു കിട്ടുവാണെങ്കിൽ നമുക്കിവിടെ ഒന്ന് സാക്ഷ്യം പറയാം എന്ന് പറയുകയും അങ്ങനെ മോളെ കൂട്ടി ഇവിടെ വന്ന് മോളിവിടെ വന്ന് നിയോഗം വെക്കുകയും ഉടമ്പടിയൊന്നും എടുക്കാതെ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. എന്നിരുന്ന് അങ്ങനെ മോൾക്ക് സ്റ്റുഡൻറ്റ് വിസയുടെ കാര്യങ്ങൾ ശരിയായി ഇൻ്റർവ്യൂവിൻ്റെ ഡേറ്റ് വരികയും ഈ ജൂൺ 3-ാം തീയതി ഇൻ്റർവ്യൂ ഞങ്ങൾ പങ്കെടുക്കാൻ ഞാനും മോളും കൂടെ ബോംബെക്ക് പോവുകയും കൃപാസനം മാതാവിൻ്റെ ആ കാശുരൂപം മോളുടെ കഴുത്തിൽ അണിഞ്ഞാണ് ഇൻ്റർവ്യൂവിന് പോയത്. അവിടെ US-ൻ്റെ വിസ, സ്റ്റുഡൻറ്റ് വിസ എന്ന് പറഞ്ഞാൽ ഭയങ്കര ടഫാണ്. എന്നാലും ഞാൻ പുറത്ത് നിന്ന് കൃപാസനം മാതാവിനുള്ള പ്രാർത്ഥനയൊക്കെ പ്രാർത്ഥിക്കുകയും ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ ആ ഇൻ്റർവ്യൂ പാസ്സാകുകയും അങ്ങനെ ഞങ്ങൾക്ക് 3 പേർക്കും പോകാനുള്ള വിസ ദൈവം ക്രമീകരിച്ചു തന്നതിന് 1000 നന്ദി പറയുന്നു. ഈ 31-ാം തീയതി ഞങ്ങൾ 3 പേരും US-ന് പോകാനുള്ള വിസ ശരിയാക്കി തന്നതിന് പരിശുദ്ധ അമ്മയുടെ കൃപാസനം മാതാവിൻ്റെ മധ്യസ്ഥതയും ഈ ആഗ്രഹം സാധിച്ചതിന് ദൈവത്തിന് 1000 നന്ദി പറയുന്നു.
യേശയ്യ 58:11 കർത്താവ് നിന്നെ നിരന്തരം നയിക്കും, നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തും, മരുഭൂമിയിലും നിനക്ക് സമൃദ്ധി നൽകും, വറ്റാത്ത നീരുറവയും നനച്ചു വളർത്തിയ പൂന്തോട്ടവും പോലെയാകും നീ എന്ന് തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. 3 സ്ഥലത്തായിട്ടുള്ള തങ്ങളുടെ ജീവിതം, മക്കൾ രണ്ടും രണ്ട് സ്ഥലത്ത്, അപ്പൻ ഒരു സ്ഥലത്ത്, വർഷങ്ങളായിട്ടങ്ങനെ. അപ്പോഴത് ഒരുമിച്ച് ഒന്ന് ജീവിക്കണം, ആ ഒരു നിയോഗമാണ് ഇവർക്കുള്ളത്. എങ്ങനെയാണ് പിന്നീട് തങ്ങൾക്ക് US-ലേക്ക് പോകുവാനായിട്ടൊക്കെ തങ്ങൾക്കുള്ള തടസ്സങ്ങളൊക്കെ മാറുന്നത്? ഉടമ്പടി കാശുരൂപവുമായിട്ട് ഇവർ പോയി ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യുമ്പോൾ അതിനുള്ള തടസ്സങ്ങളൊക്കെ മാറി തങ്ങളുടെ ആ മനസ്സിൻ്റെ ഒരു അവസ്ഥ അത് പരിശുദ്ധ അമ്മയുടെ പാദാന്തികെ സമർപ്പിച്ച് ഈ പിതാവ് ഉടമ്പടി എടുക്കുകയും അങ്ങനെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഉടമ്പടി എടുക്കാതെ നമ്മുടെ നിയോഗങ്ങൾ നാം ഇവിടെ സമർപ്പിക്കാറില്ല. ഉടമ്പടി എടുത്ത നിയോഗങ്ങൾ സമർപ്പിച്ചാണ് നാം പ്രാർത്ഥിക്കുക. അപ്പോൾ ഈ പിതാവ് ഉടമ്പടി എടുത്ത ആ ഒരു ഉടമ്പടിയുടെ അനുഭവത്തിലാണ് ഈ മകളുടെ വിസയും ക്ലിയർ ആകുന്നത്. അതായത് ഈ പിതാവ് പറഞ്ഞു, ഞങ്ങളുടെ മനസ്സിലൊരു ചിന്ത വന്നു, സ്റ്റുഡൻറ്റ് വിസയ്ക്ക് അപ്ലൈ ചെയ്താലോ? അതായത് മകൾക്ക് അല്ലാതെ വിസ കിട്ടാനായിട്ട് ഏജ് ഓവറായി. അങ്ങനെ തിരുവചനങ്ങളായി ഏശയ്യാ 30:20 തിരുവചനങ്ങൾ പറയുന്നുണ്ട്, നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകൾ പിന്നിൽ നിന്നൊരു സ്വരം ശ്രവിക്കും, ഇതാണ് വഴി, ഇതിലേ പോവുക. നമ്മുടെ മനസ്സിൽ ആകസ്മികമായിട്ടൊന്നുമല്ല ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ വരിക, അത് ദൈവം നമ്മെ തോന്നിക്കുന്നതാണ്. അതായത് ഈ മകൻ പറയുകയുണ്ടായി, ഞാൻ പുറത്തായിരുന്നപ്പോൾ, വിദേശത്തായിരുന്നപ്പോൾ അവിടെ എത്രമാത്രം എനിക്ക് ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും എൻ്റെ വിശ്വാസ ജീവിതം എനിക്ക് അവിടെയുള്ള സാഹചര്യങ്ങളിൽ ഞാനതെല്ലാം ജീവിക്കുവാനായിട്ട് മാക്സിമം ശ്രമിക്കുന്നു. എൻ്റെ ഉടമ്പടി നിബന്ധനകളനുസരിച്ചുള്ള ഒരു ജീവിതം, വചന വായന, ഇതൊക്കെ ഞാൻ മാക്സിമം പരിശ്രമിക്കുന്നു. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ തന്നെയാണ് ഉടമ്പടി കാശുരൂപവും കൊണ്ട്, അത് പ്രത്യേകം ഇവിടെ എടുത്തു പറഞ്ഞു, ആ മകളെ ഇൻ്റർവ്യൂവിന് പോകുന്നു. അവിടെ അമ്മയുടെ ഒരു തണലാണ് ഈ കുഞ്ഞിന് ഇൻ്റർവ്യൂവിൽ പാസ്സാകുവാനായിട്ട് കഴിയുന്നതെന്ന് അപ്പോൾ തന്നെ നമുക്ക് വ്യക്തമാണ്. അതിനോട് അനുബന്ധമായിട്ട് തന്നെയാണ് അതിന് പോകുന്നതിന് മുൻപ് തന്നെ ഇവിടെ വന്ന് കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോകുന്നു. അതുമൊക്കെ ഈ അപ്പൻ തന്നെയാണ് പറയുന്നത്, നമുക്ക് കൃപാസനത്തിൽ പോയി പ്രാർത്ഥിക്കാം, പ്രാർത്ഥിച്ചിട്ട് നമുക്ക് ഇൻ്റർവ്യൂവിന് പോകാം. അപ്പോൾ ഉടമ്പടിയുടെ ഒരു പിൻബലം ഇവിടെയുണ്ട്. പിതാവ് ഉടമ്പടി എടുത്തതിൻ്റെ അതിൻ്റെ കൂടെയാണ് മക്കളെയും കൊണ്ട് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോകുന്നത്. അങ്ങനെ ഇന്ന് ഫാമിലിയായിട്ട് തങ്ങൾക്ക് പോകുവാനായിട്ട്, മക്കളും ഒരുമിച്ച് താമസിക്കുവാനായിട്ടൊക്കെയുള്ള വളരെ നാളത്തെ 30 വർഷത്തോളം ഗൾഫിൽ ജോലി ചെയ്യുന്ന മകൻ തൻ്റെ മക്കളോടൊത്ത് ജീവിക്കണമെന്നുള്ള ആഗ്രഹമാണ് അമ്മ മാതാവ് സാധിച്ചു കൊടുത്തിരിക്കുന്നത്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.